ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് അടുത്തില്ലേ? അപ്പം നമുക്ക് ഓരോ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്ന വീഡിയോസൊക്കെ ഇട്ടാലോ? അപ്പം ഞാനിത് കൂട്ടുകറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പം കുറേ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം വീഡിയോസ്. അപ്പം അതിനുവേണ്ടി ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഒരു മുറി തേങ്ങയാണ്. ആ തേങ്ങ നല്ലോണം വറുത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഞാനൊരു നാലഞ്ച് കായമുളക് ചേർത്തിട്ടുണ്ട്. കായമുളകിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചൂടാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ പണിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്യുമ്പോൾ കുറെ പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പൊ ഇത് ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് വറുത്തിട്ട് അതിന്റെ ചൂട് ആ ആ മാറുന്ന സമയം കൊണ്ട് നമുക്ക് വറുത്തരക്കണ്ടേ. അപ്പൊ അതിനു മുന്നേ ഞാൻ ഫസ്റ്റ് തന്നെ വറുത്ത് വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പൊ വറുത്തെടുക്കുന്ന കൂടെ തന്നെ ആദ്യം തന്നെ കുറച്ചൊരു ഒരു രണ്ട് സ്പൂണോളം തേങ്ങ ജീരകവും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വറുത്ത തേങ്ങയെ നമ്മൾ നല്ലോണം അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. തേങ്ങയും കുരുമുളകും നമ്മുടെ വറ്റൽമുളകും. അപ്പൊ പിന്നെ ഞാൻ കടലയും കായയും ചേനയും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. കടല വേറെ വേവിച്ചെടുത്തു, കായയും ചേനയും വേറെ വേവിച്ചെടുത്തു. ഇതൊക്കെ അളവാണ്. ഞാനിപ്പോൾ ഏകദേശം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള എടുത്താൽ മതി, നമ്മുടെ അളവിന് അനുസരിച്ചിട്ട് എടുക്കുക. ഇതൊക്കെ വേവിച്ച് വെച്ചാണ്. അപ്പൊ വേവിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ ഇനി ചെയ്യുന്ന വെച്ചാൽ നമ്മൾ നേരത്തെ പച്ച തേങ്ങയിൽ ജീരകം അരച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ ശർക്കര അല്പം ചേർക്കാം. പക്ഷെ ഞങ്ങൾക്ക് ശർക്കര ചേർക്കുന്നത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് വറുത്തരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്കിനി അതിനകത്ത് കടുക്, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടി ചേർക്കണം കേട്ടോ. ലാസ്റ്റ് അതിന് പുറത്ത് കൂടി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുക. അപ്പം നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ആണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് വന്ന് പറയാൻ മറക്കില്ല.